വെള്ളനാട് FDR സാങ്കേതിക വിദ്യയിൽ നവീകരണം നടക്കുന്ന കുളക്കോട് അരുവിക്കര ഡാം റോഡിൽ ടാറിംഗ് വൈകുന്നതിലും റോഡ് യഥാസമയം നനയ്ക്കാത്തതിലും പ്രതിഷേധിച്ച് നാട്ടുകാർ റോഡിലൂടെ പോയ വാഹനങ്ങൾ തടഞ്ഞിട്ട് ഉപരോധിച്ചു. വൈകിട്ട് 5 മണിയോടെ ശങ്കരമുഖം സെന്റ് അഗസ്റ്റിൻ ചർച്ചിന് സമീപമാണ് സംഭവം. ഒടുവിൽ അരുവിക്കര പോലീസ് എത്തി സമരക്കാരെ മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. FDR സാങ്കേതികവിദ്യയിൽ നവീകരണം നടക്കുന്ന റോഡിൽ ടാറിംഗ് വൈകുന്നതിനെ തുടർന്ന് നാട്ടുകാർ ശക്തമായ പ്രതിഷേധത്തിലാണ്. വാഹനങ്ങൾ പോകുമ്പോൾ റോഡിൽ നിന്നുയരുന്ന പൊടിപടലങ്ങളെ തുടർന്ന് യാത്രക്കാരും സമീപവാസികളും ബുദ്ധിമുട്ടിലാണ്. അപകടങ്ങളും പതിവാണ്. യഥാസമയം റോഡ് നനയ്ക്കാത്തതിനെ തുടർന്ന് ഒരു മാസം മുമ്പ് നാട്ടുകാർ ജോലി നടത്തുന്ന കരാർ കമ്പനിയുടെ വാഹനം തടഞ്ഞിട്ടു. തുടർന്ന് ദിവസവും മൂന്ന് നേരം റോഡ് നനയ്ക്കാമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ഇതിൽ ഉദാസീനത കാണിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ വീണ്ടും പ്രതിഷേധിച്ചത്.
കുറേ കാലങ്ങളായി ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു FDR എന്ന സാങ്കേതിക വിദ്യ പറയുന്ന ഒരു റോഡ്, നമ്മുടെ കുളക്കോട് അരുവിക്കര റോഡ് കുറേ കാലമായി ജനങ്ങളെ പറ്റിക്കുകയാണ്. ഇവിടെ ഈ കെമിക്കൽ ഉപയോഗിച്ചുള്ള സിമൻറ്റ്, മറ്റ് സംവിധാനങ്ങളും ആധുനിക സംവിധാനങ്ങളും പറഞ്ഞാണ് ഇവിടെ ഈ ഉണ്ടായിരുന്ന ടാറിനെ ഇളക്കി മറ്റേ ഇത് മിക്സ് ചെയ്ത് കെമിക്കൽ ചേർന്ന സിമൻറ്റ് ചേർത്തുകൊണ്ട് ഇവിടെ ചെയ്തു. ഒരാഴ്ചക്കകത്ത് ടാർ ചെയ്യാന്നുള്ളൊരു ഉറപ്പിന്മേലാണ് ഇവിടെ ഈ വർക്ക് ആരംഭിച്ചത്. എന്നാൽ ഇപ്പോൾ 3-4 മാസം കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ വളരെ കഷ്ടത അനുഭവിക്കുകയാണ്. കാരണം പൊടി കാരണം ഈ കുട്ടികളെല്ലാം ആസ്മ രോഗികളും ശ്വാസം മുട്ടി ഹോസ്പിറ്റലിലാവുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ ഈ നാട്ടിൻപുറത്ത് ഇപ്പോൾ ഒരുപാടായി. അപ്പോൾ ഇതിനെതിരെ MLAയോട് പലവട്ടം ഞങ്ങൾ ജനങ്ങൾ ആവശ്യപ്പെട്ടു. ഞങ്ങൾ ഇതിനിടയ്ക്കൊരു ഉപരോധം കൂടെ സംഘടിപ്പിച്ചു. അപ്പോൾ ഉടനെ തന്നെ ഇതെല്ലാം ചെയ്യാമെന്ന് പറയുകയും ഇപ്പം തന്നെ 4 മാസത്തോളമായി ജനങ്ങൾ വളരെ കഷ്ടത അനുഭവിക്കുകയും ചെയ്യുന്ന ഈ റോഡ് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ, MLA ശ്രദ്ധയിൽപ്പെടുത്തുകയും വളരെ അടിയന്തരമായി ഈ റോഡിൻ്റെ പണി ആരംഭിക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾ നാട്ടുകാർക്ക് പറയാനുള്ളത്. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്കും ഇതാണ് പറയാനുള്ളത്.
ഇന്നത്തെ ഉപരോധത്തിൽ തുടർന്ന് എന്താണ് തീരുമാനം?
ഇന്നത്തെ ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോൾ ഇന്ന് പെട്ടെന്നുണ്ടായ ഒരു പ്രതിഷേധ പരിപാടിയാണ് സംഘടിപ്പിച്ചത്. ഇനി നിയമപരമായി ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് പേപ്പർ കൊടുത്തുകൊണ്ട് വളരെ ശക്തമായ രീതിയിലുള്ള ഉപരോധ പരിപാടികൾ ആരംഭിക്കുന്നതിന് ഞങ്ങൾ ജനങ്ങൾ, നാട്ടുകാർ എല്ലാം കൂടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.